ഹലോ, അസ്സലാമു അലൈക്കും. വാവ ആൻഡ് പൊന്നൂസ് വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വ്ളോഗെന്ന് പറയുന്നത് രാത്രിയായപ്പോൾ നമ്മൾ പതിവ് പോലെ പുറത്തിറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇന്നും പർച്ചേസ് തന്നെയാണ് ലക്ഷ്യം. അപ്പോൾ പോകുന്നത് ലുലു ഹൈപ്പർ മാർക്കറ്റിലോട്ട് തന്നെയാണ്. കാരണം അവിടെ ആകുമ്പോൾ രാത്രി മൂന്ന് മണിക്കൂർ മിഡ് ടൈം ഓഫറുണ്ട്. അപ്പോൾ ആ സമയത്ത് പോയാൽ എല്ലാ സാധനങ്ങളും പകുതി പകുതി വിലയ്ക്കും അതിന് പകുതി വിലയ്ക്കൊക്കെ ആയിട്ട് ഉണ്ടാവും. മിഡ് ടൈം ഓഫറായിട്ട് ഇടും. അപ്പോൾ ആ സമയത്ത് നമ്മൾ പർച്ചേസിനായിട്ട് പോയിരിക്കുകയാണ്. മൂന്ന് മണിക്കൂർ മാത്രം ഓഫറുള്ളത് കൊണ്ട് തന്നെ നല്ല തിരക്കുമായിരിക്കും. ധാരാളം ആളുകൾ അവിടെ തിരക്കായിട്ടുണ്ട്. അപ്പോൾ ആദ്യം ചെന്നത് പൊന്നൂസ് കേക്കിൻ്റെ അടുത്തേക്കാണ് പോയിരിക്കുന്നത്. കാരണം കേക്കിനൊക്കെ ആ സമയത്ത് നല്ല ഓഫറാണ്. എല്ലാ കേക്ക് ഐറ്റംസിനും നല്ല ഓഫറുണ്ടായിരിക്കും. ബേക്കറി ഐറ്റം എല്ലാം പൊതുവേ സ്വീറ്റ്സ്, കേക്ക് എല്ലാ ഐറ്റത്തിനും ഓഫറുണ്ടാവും. അപ്പോൾ നമ്മുടെ സ്വീറ്റ്സിൻ്റെ അടുത്തൊക്കെ നല്ല തിരക്കാണ്. അങ്ങനെ അവിടെ പോയി കുറച്ച് സ്വീറ്റ്സൊക്കെ ഞങ്ങൾ വാങ്ങിയിട്ടുണ്ട്. അതിനുശേഷം പിന്നെ പോയത് ജ്യൂസിനടുത്തേക്കാണ്. എന്താണെന്നറിയില്ല, ലുലുവിൽ ചെന്നാൽ ഉടനെ അങ്ങ് ഭയങ്കര ദാഹം വരും. അപ്പോൾ ആദ്യമേ ജ്യൂസിൻ്റെ അടുത്തേക്കാണ് പോയിരുന്നത്. പിന്നെ ഞങ്ങൾ പതിവ് പോലെ ഫ്രൂട്ട്സ്, പിന്നെ വെജിറ്റബിൾസ്, കുറേ സാധനങ്ങൾ വാങ്ങിക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഇതൊന്നും വാങ്ങിച്ചില്ല. ഇതൊക്കെ ഫ്രൂട്ട്സ് കട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്, നമ്മുടെ ആവശ്യത്തിന് എടുക്കാം. ഇത് ഞാൻ ചുമ്മാ നിങ്ങളെ കാണിക്കാൻ വീഡിയോ എടുക്കാൻ വേണ്ടി പോയി എടുത്തതാണ്. പൊന്നൂസ് എൻ്റെ കൂടെ തന്നെ ഉണ്ട്. പൊന്നൂസ് നോക്കുന്നത് ബീഫും ചിക്കനും ഒക്കെയാണ്. അപ്പോൾ ബീഫിന് ഓഫറുണ്ടെന്ന് അറിഞ്ഞതുകൊണ്ട് ബീഫ് വാങ്ങിക്കുന്നതിന് വേണ്ടി നിൽക്കുകയാണ് അവിടെ. ബീഫിനും ചിക്കനും ഒക്കെ നല്ല ഓഫറാണ്. പിന്നെ നമ്മുടെ നാട്ടിലെ ചിപ്സ്, മിച്ചർ, പക്കാവട ആ ഐറ്റംസ് എല്ലാം ഇരിക്കുകയാണ്. അച്ചാറ്, പിന്നെ നമ്മുടെ പിസ്സ, മുറുക്ക്, അങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം അവിടെ ഉണ്ട്. അതെല്ലാം നോക്കിയാണ്. പിന്നെ കിച്ചൺ, ഇവിടെ നല്ല തിരക്കാണ്. ഇവിടെ അപ്പോൾ തന്നെ ബ്രോസ്റ്റ്, ഷവർമ്മ അങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം കൊടുക്കുന്നതായിരിക്കും. വാവ ഇങ്ങനെ നോക്കി നടക്കുന്നുണ്ട്. പിന്നെ പൊന്നൂസും അവിടെ ചാടി കളിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങളുടെ പർച്ചേസൊക്കെ കഴിഞ്ഞു, ഞങ്ങൾ പോകാറായി. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ ഐറ്റംസ്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.